വേനൽ മഴ പുതുമണ്ണിനെ തൊട്ടതോടെ പച്ച വിരിച്ച് Kalyanathand. നീലാകാശവും പഞ്ഞിക്കെട്ട് പോലെ തോന്നിക്കുന്ന വെള്ളിമേഘങ്ങളും അഞ്ചുരുളി തടാകത്തെ തൊട്ടു തലോടി ഒഴുകുന്ന കാറ്റ്, അങ്ങനെ ഏറെയുണ്ട് കല്യാണത്തണ്ടിലെ കാഴ്ചകൾ. വേനൽ ചൂടിൽ കട്ടപ്പന വെന്തുരുകുമ്പോഴും കുളിര് കോരിയിടുകയാണ് ഇവിടം. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി മാത്രമല്ല, കാണാനേറെ കാഴ്ചകൾ ഇവിടെയുണ്ട്. അഞ്ചുരുളി തടാകം അതിലൊന്നാണ്. മഴക്കാലത്ത് ജലസമൃദ്ധമാകുമ്പോൾ അഞ്ചുരുളി ഏറെ സുന്ദരിയാകും. എന്നാൽ വേനലിൽ ഭംഗിയൊട്ടും കുറയില്ല. വെള്ളം കുറയുന്നതോടെ ജലാശയത്തിനടിയിൽ തുരുത്തുകൾ പ്രത്യക്ഷപ്പെടും. ചെറുതും വലുതുമായ ഇത് കാഴ്ചക്കാർക്ക് സമ്മാനിക്കുന്നത് ഏറെ കൗതുകമാണ്. ഒപ്പം ഇടതൂർന്ന വനങ്ങളും ചുറ്റുമതിൽ പോലെ ഉയർന്നു നിൽക്കുന്ന മലനിരകളും മുഖ്യ ആകർഷണങ്ങൾ തന്നെയാണ്. മൂടൽമഞ്ഞില്ലാത്തതിനാൽ വാഗമൺ മലനിരകൾ ഉൾപ്പെടെ ഇവിടെ നിന്നുള്ള വിദൂര കാഴ്ചകളാണ്. കടുത്ത ചൂടിൽ നിന്നും ആശ്വാസം തേടുന്നവരും പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവരും സന്ദർശിക്കേണ്ട ഒരിടം. Kalyanathand പോലെ മറ്റൊരു സുന്ദരിയിടം കട്ടപ്പനയിലില്ലെന്ന് പറയാം. ETV Bharat, Idukki.